ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പവർ ടീമിനെ ജിന്റപ്പൻ പൊളിച്ചടുക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണുവാൻ സാധിച്ചു. പക്ഷേ ഒരു തരത്തിലും പവർ ടീമിന് തെറ്റുപറ്റിയത് അംഗീകരിച്ചു കൊടുക്കുവാനോ അങ്ങോട്ട് സോറി പറയുവാനോ കഴിയുന്നില്ല. പകരം ജിന്റപ്പൻ അവസാനം അവരോട് സോറി പറയുകയാണ്. സംഗതി ഇത്രയേ ഉള്ളൂ. പകൽ സമയത്ത് രണ്ടാൾക്കാർ വീട്ടിൽ കിടന്നുറങ്ങി പട്ടി കുരച്ചു. അവർക്ക് പണിഷ്മെന്റ് കൊടുക്കണം. ഈ ഉറങ്ങിയ രണ്ടാൾക്കാർ ഒന്ന് ശരണ്യയും മറ്റൊന്ന് ജാസ്മിനുമാണ്. ഇവർക്ക് കൊടുക്കുവാൻ വേണ്ടിയുള്ള പണിഷ്മെന്റ് എന്താണ്? അത് പവർ ടീം തീരുമാനിച്ചു. ആ പണിഷ്മെന്റ് അവർ ബോർഡിൽ എഴുതുകയും ചെയ്തു. പകൽ സമയത്ത് കിടന്നുറങ്ങിയ രണ്ടാൾക്കാർ ശരണ്യയും ജാസ്മിനും, അവർ രണ്ടുപേരും നെട്ടൂരാനോടാനോടാ കളി എന്നും ആന അലറലോടലറൽ എന്നും എല്ലാ ആൾക്കാരുടെയും മുൻപിൽ പോയി പത്ത് പ്രാവശ്യം വീതം പറയണം. ഇതാണ് പണിഷ്മെന്റ്. ഈ പറയപ്പെട്ട രണ്ട് ടങ് ട്വിസ്റ്ററുകളിൽ ഏത് വേണമെന്ന് അവരവർക്ക് തീരുമാനിക്കാം. അപ്പോൾ ജാസ്മിൻ ആന അലറലോടലറൽ എന്നുള്ള സംഭവം എടുത്തു. നെട്ടൂരാനോടാനോടാ കളി എന്നുള്ളത് ശരണ്യയും ഏറ്റെടുത്തു. അവർ ഓരോരുത്തരുടെ മുൻപിൽ പോയി പറയുകയാണ്. ഒടുവിൽ ജാസ്മിൻ ചെന്നിട്ട് നമ്മുടെ ജിൻഡപ്പന്റെ മുമ്പിൽ ഇത് പറയുവാൻ തുടങ്ങിയപ്പോൾ ജിന്റോ പറഞ്ഞു, ഞാനിത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, എന്നോടിത് പറയുകയും വേണ്ട. ഉടനെ തന്നെ പവർ ടീം വന്നിട്ട് കാര്യം അന്വേഷിക്കുകയാണ്, എന്താണ് ജിൻഡപ്പന്റെ പ്രശ്നം? ജിന്റോ കാര്യം പറയില്ല. അവസാനം നിർബന്ധിച്ച് ജിന്റോയെ കൊണ്ട് കാര്യം പറയിപ്പിക്കുകയാണ്. അപ്പോൾ ജിന്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെയല്ലായിരുന്നു നിങ്ങൾ മുമ്പ് പറഞ്ഞത്. ഈ വീട്ടിൽ ആരെങ്കിലും ഒരാൾ ഒരു തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പണിഷ്മെന്റ് കൊടുക്കേണ്ടത് അവരുടെ ടീം ക്യാപ്റ്റനാണ്. ടീം ക്യാപ്റ്റനോടായിരിക്കും നിങ്ങളിത് വന്ന് പറയുന്നത്. ടീം ക്യാപ്റ്റനാണ് നിങ്ങൾക്ക് വേണ്ടി ശിക്ഷാ നടപടികൾ അവിടെ നടത്തിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ പറഞ്ഞ വാക്കിൽ നിന്ന് വ്യതിചലിച്ചിട്ട് നിങ്ങൾ തന്നെ പോയി ബോർഡിൽ എഴുതി നിങ്ങൾക്കിഷ്ടമുള്ള ശിക്ഷയാണ് നിങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ നോറയും റസ്മിനും കൂടി ജിൻഡോയ്ക്കെതിരെ കയർക്കുവാൻ തുടങ്ങി. നോറ സംസാരിക്കുമ്പോൾ നോറയോട് കൃത്യമായിട്ട് ജിന്റോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ജിന്റോ പറഞ്ഞു, ഞാനൊന്ന് പറയട്ടെ, എനിക്ക് പറയുവാനുണ്ട്. നോറ കയർക്കുകയാണ്, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? പവറിനോടാണോ? നിക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അതിനുള്ള അധികാരം എവിടുന്നാ കിട്ടിയ പവറിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്ന് പറഞ്ഞ് നോറ ജിന്റോയുടെ വായടപ്പിക്കുവാനുള്ള ശ്രമം നടത്തുകയാണ്. സത്യത്തിൽ ജിന്റോ പറഞ്ഞത് തന്നെയായിരുന്നു ശരി. ഇത് അൻസിബയുടെ ബുദ്ധിയാണ്. അൻസിബ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ഡയറക്റ്റ് ഇവിടെ പണിഷ്മെന്റ് നടത്താൻ പോയി കഴിഞ്ഞാൽ നമുക്കെതിരെ ഇവിടെയുള്ള ആൾക്കാർ കൂട്ടം കൂടുകയും നമ്മളെ വലിച്ചു കീറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പണിഷ്മെന്റുകൾ ഓരോ ടീമിന്റെയും ക്യാപ്റ്റനെ ഏൽപ്പിക്കുക, ക്യാപ്റ്റൻ അത് ചെയ്യും. അങ്ങനെ വരുമ്പോൾ പണിഷ്മെന്റ് കൊടുക്കുന്നത് നമ്മളാണ്, എന്നാൽ ക്യാപ്റ്റനാണത് പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ക്യാപ്റ്റനോട് അവർക്ക് നീരസമുണ്ടാകും. ക്യാപ്റ്റനും ടീം മെമ്പേഴ്സും തമ്മിൽ അടിക്കും. നമ്മൾ അതിനകത്ത് യാതൊന്നും അറിഞ്ഞില്ല, നാമനാരായണ എന്നുള്ള രീതിയിൽ രക്ഷപ്പെടുകയും ചെയ്യും. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി എന്നൊക്കെ ചോദിച്ച് അതിന് മറ്റുള്ളവർ കൈ കൊടുക്കുകയും അപാര ബുദ്ധി എന്നൊക്കെ പറയുകയും ചെയ്തു. ഇത് കേട്ടിട്ട് അഭിഷേക് പോയിട്ട് സായിയോട് പറയുന്നുണ്ട്, ആ പുള്ളിക്കാരിയുടെ തലയ്ക്കകത്തിരിക്കുന്ന ഭയങ്കര സംഭവമാകട്ടോ, അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പുറത്തു വന്നപ്പോഴേക്കും ഞാൻ അന്തം വിട്ടുപോയി. അത് കേട്ടതോടുകൂടി പിന്നീട് അഭിഷേക് അവിടെ ഒരു തീരുമാനവും പറയാൻ പോയിട്ടില്ല. അപ്പോൾ നേരത്തെ കൈക്കൊണ്ട തീരുമാനം, നേരത്തെ പറഞ്ഞുറപ്പിച്ച തീരുമാനം ഇതായിരിക്കെ ഇപ്പോൾ റസ്മിനും നോറയും കൂടി ബോർഡിൽ പോയി എഴുതുന്നു, ശിക്ഷാ നടപടികൾ നടപ്പാക്കുന്നു. അത് ഏറ്റെടുത്തുകൊണ്ട് അതുമായിട്ട് രണ്ടാൾക്കാർ നെട്ടൂരാനോടാനോടാ കളി, ആന അലറലോട് അലറൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയും ഓരോരുത്തരുടെ മുമ്പിൽ പോയി പറയുകയാണ്. നമുക്കറിയാം ജിന്റോയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വീക്ക്നെസ് മുതലെടുത്തുകൊണ്ട് അയാളുടെ തലയിൽ കയറി നോറ അങ്ങ് നിരങ്ങുകയാണ്. എന്നാൽ അതിനിടയിൽ വെച്ച് അൻസിബ ഈ മൂന്നാൾക്കാരെയും ബാത്റൂം ഏരിയയിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമായിരുന്നു ഇത്. ക്യാപ്റ്റന്മാരുടെ കയ്യിലേക്ക് നമ്മൾ അവരുടെ പണിഷ്മെന്റ് ഏൽപ്പിക്കുക, ക്യാപ്റ്റനായിരിക്കും അവരോട് പറയുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നത്. നമ്മൾ അതിനകത്തുനിന്ന് ഒന്നും അറിയാത്തതുപോലെ രക്ഷപ്പെടും എന്നുള്ളത് നമ്മൾ നേരത്തെ തീരുമാനിച്ചൊരു കാര്യമാണ്. ജിൻഡപ്പന് ഭയങ്കര ഓർമ്മശക്തിയാണ്, അതുമാത്രവുമല്ല അപാര ബുദ്ധിയുമാണ്. ജിന്റപ്പൻ അത് ഓർത്തിരിക്കും എന്നുള്ള കാര്യമൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. സംഗതി നമുക്കാണ് അബദ്ധം പറ്റിയിരിക്കുന്നത്. ജിന്റപ്പൻ തെറ്റല്ല പറഞ്ഞിരിക്കുന്നത്, ശരിയാണ് പറഞ്ഞത്. അപ്പൊ ഇനി എന്ത് ചെയ്യും? നമുക്ക് പോയി സോറി പറയാനോ ഈ നിയമം തിരുത്താനോ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ആ സ്റ്റാൻഡിൽ തന്നെ അങ്ങ് ഉറച്ചു നിന്നേച്ചാൽ മതി, ഈ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇവർ തിരിച്ചു വരുന്ന സമയത്ത് ജിന്റോ അവരുടെ മുമ്പിൽ പോയി വീണ്ടും പറയുകയാണ്, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്, അതാണെന്നാണ് എൻ്റെ മനസ്സിനകത്തുള്ളത്. ഒരു പക്ഷേ ഞാൻ കേട്ടതിൻ്റെ കുഴപ്പമായിരിക്കും, എനിക്കായിരിക്കാം തെറ്റ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അൻസിബയുടെയൊക്കെ കാല് പിടിക്കാൻ വേണ്ടി ജിന്റോ വീണ്ടും ചെല്ലുകയാണ്. അപ്പോൾ അൻസിബ പറയുന്നത്, എന്തിനാ നിങ്ങൾ കാല് പിടിക്കാൻ വരുന്നത്, അതിന് സോറിയൊന്നും പറയണ്ട, നിസ്സാരമായൊരു കാര്യമല്ലേ. എങ്കിൽ പോലും ഞങ്ങളുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയത് എന്നൊന്ന് തുറന്നു പറയാനുള്ള ആ ഒരു തൻ്റെ ഇടം പോലും അല്ലെങ്കിൽ ആ ഒരു നല്ല മനസ്സ് പോലും കാണുന്നില്ല. പ്രേക്ഷകരിത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധം പോലും അൻസിബയ്ക്കില്ല. അല്ലെങ്കിൽ അൻസിബയെങ്കിലും അവസാനം പറഞ്ഞേനെ ഒരബദ്ധം പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം ജിന്റോ എന്ന്. എന്തായാലും പറ്റിയ തെറ്റ് അത് ഏറ്റുപറയാതെ സമ്മതിക്കാതെ ജിന്റോയുടെ മുമ്പിൽ ഇപ്പോഴും നല്ല പിള്ളകളായി നിൽക്കുകയും ജിന്റോയെ കുറ്റക്കാരനാക്കുകയും ചെയ്യുമ്പോൾ പുറംലോകം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷക ലക്ഷങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയെ നന്നായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അവസാനം ആ മനുഷ്യൻ വന്നിട്ട് എനിക്ക് തെറ്റുപറ്റിയെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ജിന്റോയോട് അൻസിബയ്ക്കുള്ള വ്യക്തിപരമായ അടുപ്പം വെച്ചുകൊണ്ട് മാറ്റി നിർത്തി സീനാക്കണ്ട, ഇന്നതാണ് വിഷയം, അതുകൊണ്ട് വിട്ടുകളഞ്ഞേക്ക് എന്നെങ്കിലും പറഞ്ഞ് ആ തെറ്റൊന്ന് ഏറ്റുപറയാൻ അൻസിബ തയ്യാറായില്ലല്ലോ. ഇവിടെ ഇതിനേക്കാൾ രസകരമായ മറ്റൊരു കാര്യമുള്ളത്, നോറയോട് അൻസിബ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, റസ്മിനും അത് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ നോറയ്ക്ക് ഇപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നോറ പറയുന്നത് ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി, എൻ്റെ തീരുമാനമാണ് കറക്റ്റ്, അതിൽ തന്നെയാണ് നോറ പിടിച്ചു നിൽക്കുന്നത്. കാരണം നോറ മറന്നുപോയി കഴിഞ്ഞ ആഴ്ച ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചത്. എന്തായാലും ഇജാതി ഐറ്റങ്ങളെ പുറത്താക്കിയിട്ട് ജിന്റോയും കൂട്ടരും പവർ ടീമിലേക്ക് കയറുന്നത് കൊണ്ട് ആ വീട്ടുകാർക്ക് കുറച്ച് ആശ്വാസം ഈ ആഴ്ചയിൽ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.